ഇപ്പോൾ ഇവിടെ ചെറിയ ചെറിയ പാലപ്പങ്ങൾ ഞാനിവിടെ ചുട്ടുകൊണ്ടിരിക്കുവാണ്. ചെറിയ പാലപ്പം കാണിക്കാം. കണ്ടേ, ചെറിയ പാലപ്പങ്ങളാണ് ചുട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടി നമ്മളൊരു കാര്യം ചെയ്താൽ മതി. ഇതിൻ്റെ പുറത്ത് സ്വല്പം നെയ്യോ ചുടുന്ന ഉടനെ തന്നെ അല്ലെങ്കിൽ വെളിച്ചെണ്ണ മാത്രം നമ്മളൊരു സ്വല്പം വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ഒന്ന് പുരട്ടി വെച്ചിരുന്നാൽ എത്ര നേരം കഴിഞ്ഞാലും നല്ല മയത്തിൽ തന്നെ ഇരിക്കും, മയത്തിൽ തന്നെ ഇരിക്കും. നമ്മൾ ഈ പാലപ്പം ചുട്ടെടുക്കുന്നത് ഡ്രൈ ആയിട്ടാണല്ലോ, അതിനകത്ത് പാലപ്പച്ചട്ടി നമ്മൾ എണ്ണയൊന്നും തേക്കാത്തത് കൊണ്ട്. അതുകൊണ്ട് നമ്മൾ ഞാൻ ചുട്ട് കഴിഞ്ഞിട്ടാണ് ഇതുപോലെ ഇച്ചിരി, ഞാനിവിടെ നെയ്യാണ് ഇച്ചിരി ഒന്ന് ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. ഇനി ഇതിലും കുറച്ച് നെയ്യൊന്ന് തൂക്കി കൊടുക്കട്ടെ. കണ്ടോ, ഇതുപോലെ നമ്മൾ സ്വല്പം നെയ്യൊന്ന് പുരട്ടി കൊടുത്താൽ മതി. ഇനി ഞാനിതിൻ്റെ കൂട്ടത്തിലൊരു മുട്ടക്കറിയും കൂടെ വെക്കുന്നുണ്ട്. മുട്ടയും കിഴങ്ങും നമ്മുടെ ഉരുളൻകിഴങ്ങും കൂടെ ചേർത്തൊരു മുട്ടക്കറി വെക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ വറുത്തരച്ച വറുത്തരച്ച ഈ ഒരു ഗ്രേവി മിക്സാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇതിനകത്തുനിന്ന് ഇത് നാല് കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിനെ മുറിച്ചെടുക്കാം നമ്മുടെ ആവശ്യാനുസരണം. ഞാനിതിൽ ഒരു കട്ട ഇങ്ങനെ എടുത്തേച്ച് മുട്ടക്കറിക്കകത്തിട്ട് തേങ്ങ വറുത്തരച്ച് മുട്ടക്കറി ഉണ്ടാക്കാൻ പോവാണ്. ഈ പാലപ്പങ്ങൾ കഴിക്കാൻ വേണ്ടി എന്ത് രസമുണ്ട് ചെറിയ കുഞ്ഞു പാലപ്പങ്ങൾ കാണാനല്ലേ. എനിക്ക് വലിയ പാലപ്പത്തിനേക്കാളും ഇഷ്ടം ഇങ്ങനത്തെ ചെറിയ കുഞ്ഞു പാലപ്പങ്ങളാണ് ഇഷ്ടം. കറി വെക്കട്ടെ. ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ടത്തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാലപ്പത്തിനൂടെ കഴിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ കറിവേപ്പിലെല്ലാം കൂടെ വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മുടെ വറുത്തരയും കൂടെ ഒരു കഷ്ണം ഇട്ടിട്ട് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചത്. ചൂടുവെള്ളം ഒഴിച്ച് മുട്ടയും കൂടെ പുഴുങ്ങി അതിനകത്തോട്ട് മുറിച്ചിട്ടാൽ മതി. ഞാനിവിടെ ചുമന്ന പൊട്ടറ്റോ ആണ് ചേർത്തിരിക്കുന്നത്. ഒരു മൂന്നാല് കുഞ്ഞ് ചുമന്ന പൊട്ടറ്റോ ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ചായയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട തീയൽ റെഡി. സൂപ്പറാണ് കേട്ടോ, വെച്ച് നോക്കിക്കോളുക. മുട്ടയും നമുക്ക് തീയൽ വെക്കാൻ പറ്റും. ഞാൻ പുളിക്ക് തക്കാളിയല്ല ചേർത്തിരിക്കുന്നത്, സ്വല്പം വാളംപുളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ചായയും കൂടെ ഉണ്ടാക്കട്ടെ. നല്ല മയമുള്ള കുഞ്ഞി പാലപ്പങ്ങൾ കണ്ടോ. നമ്മളങ്ങനെ നെയ്യോ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല മയത്തിലിരിക്കും നമ്മുടെ പാലപ്പങ്ങൾ. എത്ര നേരം കഴിഞ്ഞ് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ പാലപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞാൽ നമ്മൾ ചൂടോടെ കഴിക്കേണ്ട സാധനമാണ്. മുട്ട തീയൽ കൂട്ടി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഞാൻ ഈ മുട്ടയും പിന്നെ ഈ ചുമന്ന കിഴങ്ങും ഞാൻ ആവിയിൽ പുഴുങ്ങിയിട്ടാണ് ഇതിനകത്ത് ചേർത്തത്. അത് ഞാൻ പറയാൻ മറന്നുപോയി. കിഴങ്ങും ആവിയിൽ പുഴുങ്ങിയിട്ടാണ് ചേർത്തത്. ഇനി നമുക്ക് കഴിക്കാം. ചായ റെഡി. സൂപ്പറാണ്, ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇതുപോലെ മുട്ട തീയൽ ഗ്രേവി വാങ്ങിക്കുന്നതാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്, അല്ല നമുക്ക് നമുക്ക് തന്നെ ചെയ്യാം. പക്ഷേ എളുപ്പപ്പണി നോക്കുന്നതാണ് കേട്ടോ. Thanks for watching. Bye. Super super. നമുക്ക് ഈ കറി എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം. ഇങ്ങനെ ഒരു തീയൽ ഉണ്ടാക്കിയാൽ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ആവും, അപ്പത്തിൻ്റെ കൂടെയും കഴിക്കാം.